Hi all, welcome to Competitive Cracker. ഞാൻ അഖില വിപിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മോളിക്കുലർ ബയോളജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഇനി വളരെ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് സെറ്റ് സുവോളജിക്കുള്ളത്, അല്ലെ? ഇപ്പോൾ ഈ പത്ത് ദിവസം കൊണ്ട് പഠിച്ചാൽ സെറ്റ് കിട്ടുമോ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും, അല്ലെ? ഈ പത്ത് ദിവസവും നിങ്ങൾ ഞങ്ങളുടെ ലൈവ് ക്ലാസ്സുകളിൽ റെഗുലർ ആയിട്ട് എൻ്റർ ചെയ്യുന്ന കുട്ടികളാണോ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സെറ്റ് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ, അല്ലെ? അത്രയും ഷോർട്ടായിട്ട്, അത്രയും ഡീപ്പായിട്ടാണ്. ഷോർട്ട് എന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻസ് വളരെ കുറവായിരിക്കും, പക്ഷെ നമ്മൾ എൻറ്റയർ സിലബസും കവർ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് സെറ്റിന്റെ ലൈവുകൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ദാ ഇപ്പോൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ട്വന്റി പെർസെന്റേജ് വരെ ഓഫർ ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, കാരണം ഇനി നമുക്ക് നീട്ടിക്കൊണ്ടുള്ള സമയമില്ല, അല്ലെ? കൂടി വന്നാൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് പത്തോ പതിനൊന്നോ ദിവസത്തെ ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സെറ്റ് നേടിയെടുക്കണം എന്നുള്ള അതിയായ ആഗ്രഹമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. ഈ ലൈവ് കറക്റ്റ് ആയിട്ട് റെഗുലർ ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സെറ്റ് എക്സാമിന് ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ മടിച്ചു നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠിച്ചു തുടങ്ങി. First question, which of these statements are true for a glycosidic bond? Which of these statements are true for a glycosidic bond? Option A, the bond between sugar and the nitrogen base. Option B, the bond between the two sugar residues. Option C, the bond between sugar and phosphate. Option D, the bond between base and phosphate. ഇതിനകത്ത് ഏതൊക്കെ അല്ലെങ്കിൽ ഏതെല്ലാം കമ്പോണൻസുകൾക്കിടയിലാണ് ഏത് ബോണ്ട്, ഗ്ലൈക്കോസിഡിക് ബോണ്ട് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അല്ലെങ്കിൽ ഗ്ലൈക്കോസിഡിക് ബോണ്ടിനെ സംബന്ധിച്ച് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതെന്നാണ് ചോദ്യം. നമുക്കറിയാം ഡി എൻ എ എന്ന് പറയുന്ന സ്ട്രക്ചറിനകത്ത് മൂന്ന് പ്രധാനപ്പെട്ട കമ്പോണൻസ് ഉണ്ട്, അല്ലെ? ഒരു ഷുഗർ മോളിക്യൂൾസ് ഉണ്ടാവും, നൈട്രജൻ ബേസസ് ഉണ്ടാവും, then phosphate ഉണ്ടാവും. ഈ മൂന്ന് കമ്പോണൻസുകൾ കൂടി ചേരുമ്പോഴാണ് ഒരു ന്യൂക്ലിയോടൈഡ് ഫോം ചെയ്യുക. ഒരു ന്യൂക്ലിയോടൈഡ് ഫോം ചെയ്യുമ്പോൾ അതിനകത്ത് മൂന്ന് തരത്തിലുള്ള ബോണ്ടും ഉണ്ടാവും. ഉണ്ടാവുമല്ലോ, ഉണ്ടാവും. ഏതെല്ലാമാണ്? ഹൈഡ്രജൻ ബോണ്ട് ഉണ്ടാവും, ഫോസ്ഫോഡൈസ്റ്റർ ബോണ്ട് ഉണ്ടാവും, then glycosidic bond ഉണ്ടാവും. ഇതിനകത്ത് ഗ്ലൈക്കോസിഡിക് ബോണ്ട് സ്ഥിതി ചെയ്യുന്നത് ഏതെല്ലാം കമ്പോണൻസിന്റെ ഇടയിൽ നമുക്ക് നോക്കിയേക്കാം, അല്ലെ? The bond between sugar and nitrogen base, option C. Option B, the bond between two sugar residues. Option C, the bond between sugar and phosphate. Option D, the bond between base and phosphate. നമുക്കറിയാം ഷുഗറിന്റെയും നൈട്രജൻ ബേസസിന്റെയും ഇടയിലായിട്ട് കാണപ്പെടുന്ന ബോണ്ടാണ് ഏത് ബോണ്ട്? നൈട്രജൻ ഗ്ലൈക്കോസിഡിക് ബോണ്ട് എന്ന് പറയുന്നത്. ഏതെല്ലാം ബോണ്ടിന്റെ ഇടയ്ക്കാണ് കാണുന്നത്, അല്ലെങ്കിൽ ഏതെല്ലാം കമ്പോണൻസിന്റെ ഇടയ്ക്കാണ് കാണുക? ഷുഗറിന്റെയും നൈട്രജൻ ബേസിസിന്റെയും. അപ്പോൾ എവിടെയാണ് ഈ ഫോസ്ഫോ ഡയസ്റ്റർ ബോണ്ട് കാണുക? ഷുഗറിന്റെയും അതുപോലെ ഫോസ്ഫേറ്റിന്റെയും. നമുക്കറിയാം ബാക്ക് ബോണിൽ കാണപ്പെടുന്ന ബോണാണ് ഏത് ബോണ്ട്? ഫോസ്ഫോ ഡയസ്റ്റർ ബോണ്ട് എന്ന് പറയുന്നത്. എവിടെയാ കാണപ്പെടുക? ബാക്ക് ബോണില്. ഇനി അടുത്ത ബോണ്ട് എന്ന് പറയുന്നത് ഹൈഡ്രജൻ ബോണ്ടാണ്. അതെവിടെയാ കാണപ്പെടുക? രണ്ട് നൈട്രജൻ ബേസുകൾക്കിടയിലാണ് എന്ത് കാണപ്പെടുന്നത്? എന്ത് കാണപ്പെടുന്നത്?
Hydrogen bond. അപ്പൊ മൂന്ന് ബോണ്ടുകൾ ഓർത്തിരുന്നോളുക. ഷുഗറിനും നൈട്രജൻ ബേസിനും ഇടയിലായിട്ടുള്ള ബോണ്ട് ഗ്ലൈക്കോസിഡിക് ബോണ്ട്. ഒരു ഷുഗർ മോളിക്യൂൾസിനും ഫോസ്ഫേറ്റിനും ഇടയിലായി കാണപ്പെടുന്ന ബോണ്ട് ഫോസ്ഫോഡയസ്റ്റർ ബോണ്ട്. അഡിനിനും തൈമിനും അല്ലെങ്കിൽ ഒരു പ്യൂരിനും പിരമിഡിനും അല്ലെങ്കിൽ രണ്ട് നൈട്രജൻ ബേസുകൾക്കിടയിൽ കാണപ്പെടുന്ന ബോണ്ട്, അത് ആ ബോണ്ടിനെ എന്തെന്ന് വിളിക്കും? അതിനെ നമ്മൾ ഹൈഡ്രജൻ ബോണ്ട് എന്ന് വിളിക്കും. ഉത്തരം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. Genomic D N A possess functioning unit, a group of genes under the influence of promoter are known as. Option A genes, option B operons, option C anticodon, option D codon. അതായത് ഡി എൻ എ, അതായത് ഡി എൻ എയുടെ ഒരു ഫങ്ഷനിങ് യൂണിറ്റ് അല്ലെങ്കിൽ ഡി എൻ എയുടെ ജീനോമിക് ആക്ടിവിറ്റി നിയന്ത്രിക്കുന്ന ഫങ്ഷനിങ് യൂണിറ്റിനെ പറയുന്ന പേരെന്ത് എന്നാണ് ചോദ്യം, അല്ലെ? ഇതെന്തുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യനാ? ജീൻ റെഗുലേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്താണ്. ആ പേരിനകത്ത് തന്നെയുണ്ട് functioning unit of a D N A അല്ലെങ്കിൽ small fraction of D N A which con അല്ലെ which act as a functioning unit എന്ന് പറഞ്ഞാലും എല്ലാം ശരിയാണ്. ഏതാണ്? ഓപ്പറോൺസ് ആണ്. What is operon? ഓപ്പറോണിന്റെ അല്ലെങ്കിൽ ഡെഫിനിഷൻ പഠിക്കുന്നത് നമ്മൾ അങ്ങനെയാണ്. എന്താ പഠിക്കുക? It's a functioning unit of a D N A, അല്ലെ? എല്ലാ ലെവലിലും അതായത് ഡി എൻ എയുടെ പ്രവർത്തനങ്ങളെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന functioning unit of D N എനെയാണ് നമ്മളെന്ന് വിളിക്കുക ഓപ്പറോൺ എന്ന് പറയാ. ജീൻസ് എന്ന് പറഞ്ഞാൽ ഓപ്പറോൺ എന്ന് പറയുന്നത് എന്തിന്റെ പാർട്ട് തന്നെയാണ്? ജീനിന്റെ പാർട്ട് തന്നെയാണ്. It's a part of gene, it's a set of ജീൻസിനെ തന്നെയാണ് നമ്മൾ ഓപ്പറോൺസ് എന്ന് പറയാ. പക്ഷെ വെറും ജീൻസ് എന്നല്ല പറയാ, ആ ജീൻസിനെ എന്തായിട്ടാ കണക്കാക്കുക? ഓപ്പറോൺസ് ആയിട്ടാണ് കണക്കാക്കുക. ആന്റികോഡോണും കോഡോണും ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അടുത്ത question, all regulatory proteins possess a common D N A binding motif that is specific flexes in their protein chains permitting them to interlock with. All regulatory protein possess a common D N A binding motif that is specific plexus in their protein chain permitting uh, them to interlock with. Option A, uh, the outside groove of D N A helix. Option B, the major groove of D N A helix. Option C, the minor groove of D N A helix. Option D, the inner groove of D N A helix. അല്ലെ? ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നമുക്ക് കുറേയധികം കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകാത്തതുപോലെ ഇരിക്കും. പക്ഷെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിരിക്കുന്നത്. ഇത്രയും മാത്രമേ ഉള്ളൂ. അതായത് റെഗുലേറ്ററി പ്രോട്ടീൻസ്, ഒരു ഡി എൻ എയില് റെഗുലേറ്ററി പ്രോട്ടീൻസ് ബൈൻഡ് ചെയ്യുന്ന സ്പേസ് ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഇനി ആ റെഗുലേറ്ററി പ്രോട്ടീൻസ് എന്തും കൂടി ആവണം, എന്തുമായിട്ട് റിലേറ്റഡ് ആയിരിക്കണം? ഒരു ഡി എൻ എ ബൈൻഡിങ് മോട്ടീഫുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള പലതരത്തിലുള്ള മോട്ടീഫ് ഉണ്ട് അല്ലെ? D N A D N A molecules ഉണ്ട്, ഇല്ലേ? ഹെലി ഡബിൾ ഹെലിക്സ് മോട്ടീഫ് ഉണ്ട്, അങ്ങനെ പല മോട്ടീവ്സ് ഉണ്ട്. അതിനകത്ത് ഒരെണ്ണമാണ് D N A binding motif എന്ന് പറയുന്നത്. ആ ഡി എൻ എ ബൈൻഡിങ് മോട്ടീഫിനോട് ചേർന്ന് നിൽക്കുന്ന റെഗുലേറ്ററി പ്രോട്ടീൻസ് വന്ന് ബൈൻഡ് ചെയ്യുന്ന സ്ഥലം ഏത് എന്നാണ് ചോദ്യം, അല്ലെ? ഇനി ആ കോമൺ ബൈൻഡിങ് മോട്ടീഫ് എന്നുള്ള പോർഷൻ ഒഴിവാക്കിയാലും നമുക്ക് അതിനുള്ള ആൻസർ കിട്ടും. കാരണം ഒരു പ്രോട്ടീൻ ഒരു ഡി എൻ എയില് റെഗുലേറ്ററി പ്രോട്ടീൻസ് വന്ന് ബൈൻഡ് ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്ന ആ ലൊക്കേഷൻ നമ്മൾ എന്ന് വിളിക്കും? ഗ്രൂവ്സ് എന്ന് വിളിക്കും. എന്തെന്നാ വിളിക്കുക? ഗ്രൂവ്സ്. രണ്ട് തരത്തിലുള്ള ഗ്രൂവ്സ് ഉണ്ട്, മൈനർ ഗ്രൂവും ഉണ്ട്, മേജർ ഗ്രൂവും ഉണ്ട്. എന്താണ് അതിന്റെ ഫംഗ്ഷൻ എന്ന് വെച്ചാൽ നമ്മൾ പറയുക എപ്പോഴും പ്രോട്ടീൻസ് വന്ന് ബൈൻഡ് ചെയ്യുന്ന ഏരിയ ആണ് ഏത്? ഈ ഗ്രൂവ്സ് എന്ന് പറയുന്നത്. അതിനകത്ത് ഡി എൻ എ ബൈൻഡിങ് മോട്ടീവുമായി ബന്ധപ്പെട്ട് വരുന്ന റെഗുലേറ്ററി പ്രോട്ടീൻസ് വന്ന് ബൈൻഡ് ചെയ്യുന്ന ഗ്രൂവ് മേജർ ഗ്രൂവ് ആണ്. എവിടെയാണ് വന്ന് ബൈൻഡ് ചെയ്യുക? Major groove. അപ്പൊ മേജർ ഗ്രൂവ് ആയാലും മൈനർ ഗ്രൂവ് ആയാലും നോർമലി റെഗുലേറ്ററി പ്രോട്ടീൻസ് വന്ന് ബൈൻഡ് ചെയ്യാനുള്ള സ്ഥലമാണ്. പക്ഷേ ഒരു D N A common D N A binding മോട്ടീവുമായി ബന്ധപ്പെട്ടുള്ള റെഗുലേറ്ററി പ്രോട്ടീൻസ് ഏറ്റവും കൂടുതൽ വന്ന് ബൈൻഡ് ചെയ്യുന്ന സ്ഥലം എവിടെ തന്നെയായിരിക്കും? മേജർ ഗ്രൂവിലായിരിക്കും വന്ന് ബൈൻഡ് ചെയ്യുക. Next question, there are four pairs of chromosomes in Drosophila. ഡ്രോസോഫിലയിൽ എത്ര പെയർ ഓഫ് ക്രോമസോംസ് ഉണ്ട്? നാല് പെയർ ഓഫ് ക്രോമസോംസ് ഉണ്ട്, നാല് ജോഡി ക്രോമസോംസ് ഉണ്ട്. The linkage groups present in nit are. Linkage groups, എത്ര ലിങ്കേജ് ഗ്രൂപ്പ്സ് ആണ് അതിനകത്ത് കാണപ്പെടാൻ സാധ്യതയുള്ളത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. One more than the pair of chromosome, ആ കാണപ്പെടുന്ന പെയർ പെയർ ഓഫ് ക്രോമസോംസിനെ ഒന്ന് കൂടുതൽ എന്ന് വെച്ചാൽ എന്താ? അഞ്ച് ആണോ? One less than the pair of chromosomes, ഒന്നിലും കുറവാണോ? നാലായിരിക്കുമോ? നാല്. One less than the pair of chromosomes എന്ന് വെച്ചാൽ നാല് പെയറാണുള്ളത്, ഒന്ന് കുറവെന്ന് പറയുമ്പോഴത്തേക്കും മൂന്നാണ്. അതോ നാലാണോ? ഓപ്ഷൻ ഡി എയ്റ്റ് ആണോ? ഇതിനകത്ത് രണ്ട് ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ ശരിയായിട്ട് വരാം അല്ലെ? എന്തായാലും വണ്ണും വരില്ല എയ്റ്റും വരില്ല. അത് രണ്ടും നമുക്ക് കണ്ണടച്ച് കളയാം, ആ ആൻസറുമായിട്ട് യാതൊരു ബന്ധവുമില്ല അതിന്. പക്ഷെ ഈ രണ്ട് ആൻസറിൽ ഏതെങ്കിലും ഒരെണ്ണം കറക്റ്റ് ആയിട്ട് വരാം. കാരണം എത്ര പെയർ ഓഫ് ക്രോമസോംസ് ഉണ്ട്? നാല് പെയർ ഓഫ് ക്രോമസോംസ് ഉണ്ട്. അപ്പൊ ചാൻസ് എന്താന്ന് വെച്ചാൽ ലിങ്കേജ് ഗ്രൂപ്പ് സംഭവിക്കുക എപ്പോഴും എങ്ങനെയായിരിക്കും? ഏറ്റവും തൊട്ടടുത്തുള്ള പെയർ ഓഫ് ക്രോമസോംസിൽക്കിടയിലാണ് എന്ത് സംഭവിക്കുക? ലിങ്കേജ് സംഭവിക്കുക എന്ന് പറയുന്നത് അല്ലെ? ലിങ്കേജ് സംഭവിക്കുക ഏറ്റവും ക്ലോസ് ആയിരിക്കുന്ന ക്രോമസോംസിനിടയ്ക്ക്, അതിനാണ് നമ്മൾ ലിങ്കേജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. നാല് പേരുണ്ടെങ്കിൽ എത്ര ഗ്രൂപ്പ് വേണമെങ്കിലും ലിങ്കേജ് ഫോം ചെയ്യാം, നാല് ലിങ്കേജ് ഗ്രൂപ്പ് വേണമെങ്കിലും ഫോം ചെയ്യാം. പക്ഷെ ഈ നാല് ഗ്രൂപ്പ് ഓഫ് ക്രോമസോം അല്ലെങ്കിൽ നാല് പെയർ ഓഫ് ക്രോമസോംസും ലിങ്കേജ് ഗ്രൂപ്പ് ഫോം ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ? ഒരു നിർബന്ധവുമില്ല. ആ നാലെണ്ണത്തിനകത്ത് വേണമെങ്കിൽ ഒന്ന് കുറവായിട്ടായിരിക്കും ലിങ്കേജ് ഗ്രൂപ്പ് ഫോം ചെയ്യുക. ചിലപ്പോൾ രണ്ടെണ്ണത്തെ, ചിലപ്പോൾ അതിനകത്ത് നാല് പേരിനകത്ത് രണ്ടെണ്ണം മാത്രം പെയർ ചെയ്യുന്ന അവസ്ഥകളും ഉണ്ടാവാം അല്ലെ? പക്ഷെ ഇവിടെ നമുക്ക് അങ്ങനെ ഒരു കറക്റ്റ് ആൻസർ ആയിട്ട് ഇങ്ങനെ പറയാത്തത് കൊണ്ട് നമ്മൾ എന്ത് കണക്കാക്കും? അല്ലെങ്കിൽ എൽ ബി എസിന്റെ ആൻസർ എന്ന് പറയുന്നത് ഫോർ ആണ്. ഇവിടെ നാല് പെയർ ഓഫ് ക്രോമസോംസ് ഉണ്ടെങ്കിൽ അവിടെ എന്ത് എത്ര ഗ്രൂപ്പ് ഓഫ് ലിങ്കേജ് ഗ്രൂപ്പിനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ള അർത്ഥത്തിലാണെങ്കിൽ ഇത് ഫോർ ആണ്. പക്ഷെ ഈ ആൻസർ വേണമെങ്കിലും ശരിയാകാമായിരുന്നു. ആ പ്രസന്റ് ആയിരിക്കുന്ന അത്രയും ക്രോമോസോംസ് തമ്മിൽ ലിങ്കേജ് ഫോം ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഒരു കമ്പൽസറി ആയിട്ടുള്ള ആക്ഷൻ അല്ല ലിങ്കേജ് എന്ന് പറയുന്നത്, അല്ലെ? അപ്പോ ആ വേണമെങ്കിൽ ഒന്ന് കുറവാ. ഒരിക്കലും കൂടുതൽ ലിങ്കേജ് ഗ്രൂപ്പ് ഒരിക്കലും തന്നിരിക്കുന്ന പെയറിനേക്കാളും കൂടുതൽ ലിങ്കേജ് ഗ്രൂപ്പ് ഒരിക്കലും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ എയ്റ്റും വണ്ണും ഈ ഡിയും എയും കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയത്. അതിനകത്ത് ചാൻസ് ഉള്ളത് ഇത് രണ്ടുമായിരുന്നു. പക്ഷെ എൽ ബി എസിന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ നാല് പെയർ ഓഫ് ക്രോമസോംസ് ഉണ്ടെങ്കിൽ അവിടെ ഫോം ചെയ്യാൻ സാധ്യതയുള്ള മാക്സിമം ലിങ്കേജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് എത്ര തന്നെയാണ്? ഫോർ തന്നെയാണ്. അതുകൊണ്ടാണ് ഏത് ആൻസർ വന്നത്? ഓപ്ഷൻ സി ആൻസർ ആയിട്ട് വന്നത്. ഇനി ഇങ്ങനെ ഫോർ ഇല്ലായിരുന്നു, ഇതിന് പകരം വേറെ ഏതെങ്കിലും ഒരു ആൻസർ ഇല്ലേ, ടെണ്ണോ അല്ലെങ്കിൽ ഇലവണോ ഒക്കെ എന്നാണെന്നായിരുന്നെങ്കിൽ എന്ത് ആൻസർ ആയിട്ട് വന്നേനെ? ബി ആയിട്ട്, ബി ആൻസർ ആയിട്ട് വന്നേനെ. അടുത്ത question, repulsion and coupling are the two phases of. Repulsion and coupling are the two phases of mutation, chiasmata, linkage, crossing over. Repulsion and coupling are the two phases of mutation, chiasmata, linkage and crossing off. ഇതിനകത്ത് ലിങ്കേജിന്റെ രണ്ട് ഫേസസ് ആണ് ഏതെല്ലാം? റിപ്പൽഷനും കപ്ലിംഗ് എന്ന് പറയുന്നത്, അല്ലെ? കപ്ലിംഗ് എന്ന് പറയുന്നത് സെയിം ഹോമോലോഗസ് പെയറിലുള്ള ക്രോമസോംസ് തമ്മിൽ നടക്കുന്നതിനെയാണ് നമ്മൾ പറയും. ഇപ്പൊ രണ്ട് സെറ്റ് ഓഫ് ക്രോമസോംസ് ഉണ്ടെന്ന് വിചാരിക്കുക, എ ബി എന്ന് പറയുന്ന ക്രോമസോംസും എ ബി എന്ന് പറയുന്ന രണ്ട് ക്രോമസോംസ്, ഇത് രണ്ട് സെറ്റ് ഓഫ് ക്രോമസോംസ് ആണെന്ന് വിചാരിക്കുക. ഇവർ തമ്മിൽ നടക്കുന്ന ലിങ്കേജിനെ നമ്മളെന്ന് വിളിക്കുക? കപ്ലിംഗ് എന്ന് വിളിക്കുക. ഇനി ചിലപ്പോ ഇവർ തമ്മിൽ പെയർ നടത്താതെ എന്ത് ചെയ്യാം? ഇവർ തമ്മിലുള്ള പെയറിങ് നടക്കാതെ ഇവർ രണ്ടുപേരും തമ്മിലുള്ള പെയറിങ് നടക്കും. ഇതിനെ നമ്മളെന്തെന്ന് വിളിക്കും? റിപ്പൽഷൻ എന്ന് വിളിക്കും. ഇതും എന്ത് തന്നെയാണ്? ലിങ്കേജ് തന്നെയാണ്. അങ്ങനെ നടക്കുന്ന ലിങ്കേജിനെ നമ്മളെന്ന് വിളിക്കും? റിപ്പൽഷൻ എന്ന് വിളിക്കും. അപ്പോൾ ഓർത്തിരുന്നോളുക, റിപ്പൽഷനും കപ്ലിങ്ങും എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? എന്തുമായി ബന്ധപ്പെട്ടതാണ്? ലിങ്കേജുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അല്ലെ? എപ്പോഴും കപ്ലിങ്ങിനുള്ള ചാൻസസ് ആണ് കൂടുതൽ. കാരണം എപ്പോഴും ലിങ്കേജ് ഗ്രൂപ്പ് ഫോം ചെയ്യുക തൊട്ടടുത്തുള്ള ക്രോമസോംസിനോട് ചേർന്നിട്ടാണ്. പക്ഷെ വളരെ റയർ ആയിട്ട് എന്ത് സംഭവിക്കാം? തൊട്ടടുത്തുള്ള ഹോമോലോഗസ് ക്രോമസോംസുമായിട്ട് വേണമെങ്കിലും ഇവർക്ക് എന്ത് ഫോം ചെയ്യാം? ലിങ്കേജ് ഗ്രൂപ്പ് ഫോം ചെയ്യാം. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ അതിനെ റിപ്പൽഷൻ എന്ന് പറയുക. അതേസമയം സെയിം ഹോമോലോഗസ് ക്രോമസോംസിന്റെ സെയിം ക്രോമസോംസുകൾ തമ്മിലാണ് ലിങ്കേജ് നടത്തുന്നതെങ്കിൽ നമ്മൾ അവയെ എന്തെന്ന് വിളിക്കാം? കപ്ലിംഗ് എന്ന് വിളിക്കും. അടുത്ത question, this is the reason why Mendel did not recognise linkage phenomenon in his experiment. Uh, This is the reason why Mendel did not recognize linkage phenomenon in his experiment. Option A, he studied only pure plants. Option B, he did not have a powerful microscope. Uh, C, characters he studied were studied on different chromosomes. Option D, many chromosomes to handle. ഇതിനകത്ത് ഏതാണ്, എന്തുകൊണ്ടാണ്, അതായത് ശരിക്കും ലിങ്കേജ് എന്ന് പറയുന്നത് മെൻഡേലിയൻ തിയറീസ്ക്ക് നേരെ ഓപ്പോസിറ്റ് ആണ്, അല്ലെ? ഇൻഡിപെൻഡന്റ് അസോർട്ട്മെന്റ് ആയാലും പെയറിംഗ് ആയാലും എല്ലാത്തിനും നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നടക്കുന്ന ഒരു സംഭവമാണ് ലിങ്കേജ് എന്ന് പറയുന്നത്.
മെൻഡൽ പറയുന്നത് എന്താണ്? ഗ്യാമേറ്റ് ഫോം ചെയ്യുന്ന സമയത്ത് ഈ ക്രോമസോംസ് സെപ്പറേറ്റ് ചെയ്യും, അല്ലെ? പെയർ ക്രോമസോംസ് എന്ത് ചെയ്യപ്പെടും എന്നാ പറഞ്ഞത്? സെപ്പറേറ്റ് ചെയ്തിട്ടായിരിക്കും പുതിയൊരു ജനറേഷനിലോട്ട് പോകുന്നതാണ് മെൻഡൽ പറഞ്ഞത്. പക്ഷെ ലിങ്കേജ് അനുസരിച്ച് എന്താണ്? രണ്ട് ക്രോമോസോംസ്, അതായത് ഹോമോലോഗസ് ക്രോമസോമിലെ പെയറിംഗ് ഒന്നും നടക്കാതെ, അല്ലെങ്കിൽ അവരെങ്ങനെയാണോ ഇരിക്കുന്നത് അത് അങ്ങനെ തന്നെ ലിങ്കേജ് ഗ്രൂപ്പായിട്ട് നെക്സ്റ്റ് ജനറേഷനിലോട്ട് പോകുമെന്നാണ് ലിങ്കേജ് പറയുന്നത്. അതെന്തുകൊണ്ടാണ് ലിങ്കേജിനെ കുറിച്ച് അദ്ദേഹത്തിന് ഒരു ക്ലിയർ ഐഡിയ കിട്ടാത്തതെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ്. അതെന്ന് വെച്ചാൽ അദ്ദേഹം പഠിച്ച, അദ്ദേഹം എത്ര എത്ര ക്യാരക്ടേഴ്സിനെ എടുത്തിട്ടാണ് പഠിച്ചത്? ഒരു പീ പ്ലാന്റിന്റെ സെവൻ ക്യാരക്ടേഴ്സിനെ എടുത്തിട്ടാണ് പഠിച്ചത്. പക്ഷെ ഈ സെവൻ ക്യാരക്ടേഴ്സും ഒരു ക്രോമോസോംസിനെ ബേസ് ചെയ്തിട്ടല്ല അദ്ദേഹം പഠിച്ചത്, അല്ലെ? ഈ സെവൻ ക്രോമോസോംസും അദ്ദേഹം എടുത്തത് നാല് ക്രോമോസോമുകളിലായിട്ടാണ്. ഒന്ന്, നാല്, ഏഴ്, അഞ്ച്, ഇങ്ങനെ നാല് ക്രോമോസോമുകളിലാണ്. ഇല്ലേ? ഒന്നാമത്തെ ക്രോമോസോമില്, നാലാമത്തെ ക്രോമോസോമില്, ഏഴാമത്തെ ക്രോമോസോമില്, അഞ്ചാമത്തെ ക്രോമോസോമില്, ഇങ്ങനെ നാല് സെറ്റ് ഓഫ് ക്രോമോസോംസിലാണ് അദ്ദേഹം സ്റ്റഡി നടത്തിയത്. ഈ നാല് ക്രോമോസോംസും മറ്റും പല പല ക്യാരക്ടേഴ്സിന് വേണ്ടിയിട്ട് പല പല ക്രോമോസോംസിനെയാണ് അദ്ദേഹം ഡിപ്പെൻഡ് ചെയ്തത്. അതുകൊണ്ടാവാം അദ്ദേഹം എന്തിനെ കുറിച്ചുള്ള ഒരു ഐഡിയ കിട്ടാതായി പോയത്, ഈ ലിങ്കേജ് ഗ്രൂപ്പുകളെ കുറിച്ചുള്ള ഒരു ഐഡിയ കിട്ടാതായി പോയത്. അപ്പം അവിടുന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഓർത്തിരുന്നോണം. രണ്ട് ക്വസ്റ്റ്യൻസ് അല്ല, എത്ര ക്രോമോസോമുകളെയാണ് മെൻഡല് അദ്ദേഹത്തിന്റെ പരീക്ഷണത്തിന് വിധേയമാക്കിയെന്ന് വെച്ചാൽ നാല് ക്രോമോസോമുകളെയാണ്. ഏതെല്ലാം ക്രോമോസോംസ് ആണ്? ഒന്നാമത്തെ ക്രോമോസോം, നാലാമത്തെ ക്രോമോസോം, ഏഴാമത്തെ ക്രോമോസോം ആൻഡ് അഞ്ചാമത്തെ ക്രോമോസോം. ഇങ്ങനെ ഇത്രയും ക്രോമോസോമുകളിലാണ് അദ്ദേഹം എന്ത് നടത്തിയത്? സ്റ്റഡീസ് നടത്തിയത്. അടുത്ത question, if both genotype and phenotype shows the same ratios of one is to two is to one in the F two generation, it shows if both genotype and phenotype shows the same ratios of uh, one is to two is to one in the F two generation. അതായത് എഫ് ടു ജനറേഷനില് രണ്ട് റേഷ്യോസും ജീനോട്ടിപ്പിക് റേഷ്യോയും ഫിനോട്ടിപ്പിക് റേഷ്യോയും തുല്യമായി വരുന്ന ക്രോസ് ഏത് എന്നാണ് നമ്മളോട് ചോദ്യം. അതിൽ രണ്ടെണ്ണം ഇതിനകത്ത് answer incomplete dominance in monohybrid cross, option B complete dominance in monohybrid cross, option D option C dihybrid cross codominance. ഇതിനകത്ത് രണ്ട് ആൻസറും കറക്റ്റ് ആണ്. കാരണം ഇൻകംപ്ലീറ്റ് ഡോമിനൻസിലും കോ ഡോമിനൻസിലും ഈ രണ്ട് റേഷ്യോസും എങ്ങനെയായിരിക്കും? സെയിം ആയിരിക്കും. ഓർത്തിരുന്നുള്ള കോ ഡോമിനൻസിലായാലും അതുപോലെ ഇൻകംപ്ലീറ്റ് ഡോമിനൻസിലായാലും എങ്ങനെയായിരിക്കും? ഫിനോട്ടിപ്പിക് റേഷ്യോയും ജീനോട്ടിപ്പിക് റേഷ്യോയും എങ്ങനെയായിരിക്കും? One is to two is to one തന്നെയായിരിക്കും. The difference in epistasis and gene migration, sorry gene interaction. The difference in epistasis and gene interaction is option A, gene interaction involves two genes. B, epistasis modify the normal Mendelian ratio.
Option C, epistasis involves two genes. Option D, gene interaction produces a novel phenotype. അതായത് എപ്പിസ്റ്റാസിസും ജീൻ ഇന്ററാക്ഷനും തമ്മിലുള്ള മെയിൻ ഡിഫറൻസ് എന്തെന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഇതിനകത്ത് കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. Gene interaction produces a novel phenotype. Gene ഇന്ററാക്ഷന്റെ ഫലമായിട്ട് എന്ത് പ്രൊഡ്യൂസ് ചെയ്യും? പുതിയൊരു ഫിനോടൈപ്പ് പ്രൊഡ്യൂസ് ചെയ്യും. അതിനെയാണ്, അതാണ് പുതിയ, അതായത് ആ ഉണ്ടായിരുന്നേച്ച് ജീനിൽ അല്ലെങ്കിൽ ആ പേരൻസിനേക്കാളും കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫീനോടൈപ്പ് ആയിരിക്കും ജീൻ ഇന്ററാക്ഷൻ കൊണ്ട് ഉണ്ടാകുക. അതാണ് അതിന്റെ പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പൊ മറ്റേതൊക്കെ നോക്കിയേക്കാം. Gene interaction involves two genes. Gene ഇന്ററാക്ഷനിൽ രണ്ട് ജീൻസ് വേണം, തീർച്ചയായിട്ടും വേണം. ആ പക്ഷെ എപ്പിസ്റ്റാസിസിനും എത്ര ജീൻസ് വേണം? രണ്ട് ജീൻസ് വേണം. Epistasis also involves two genes. അടുത്തത് epistasis modify the normal Mendelian ratio. Normal Mendelian റേഷ്യോനെ ഒരു രീതിയിലും ആരും മോഡിഫൈ ചെയ്യാൻ പോകുന്നില്ല, ഈ എപ്പിസ്റ്റാസിസ് മോഡിഫൈ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ജീനിനെ ഹൈഡ് ചെയ്തിട്ടാണ് മറ്റൊരു ജീൻ വരിക, അല്ലെ? അപ്പൊ അവിടെ ഏത് മെൻഡേലിയൻ റേഷ്യോ ആയിരിക്കും? ഡോമിനൻസി ആണ് അവിടെ കാണിക്കുക. ഒരു ജീനിനെ ഹൈഡ് ചെയ്തിട്ടാണ് മറ്റൊരു ജീൻ എക്സ്പ്രസ് ചെയ്യുന്നതെങ്കിൽ അത് മെൻഡലിന്റെ ഏത് റോയാണ്? മെൻഡേലിയൻ റോ തന്നെയാണ്, മെൻഡേലിയൻ ലോ തന്നെയാണ്. That is dominance ആണ്. അതുകൊണ്ട് മെൻഡേലിയൻ റോ റേഷ്യോസിനെ ഒന്നും ആര് മോഡിഫൈ ചെയ്യാൻ പോവില്ല, ഈ എപ്പിസ്റ്റാസിസ് മോഡിഫൈ. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോയിന്റ് ആണ് epistasis involves two genes. Two genes തന്നെയാണ് ആരും ഇൻവോൾവ് ചെയ്യുക ഈ എപ്പിസ്റ്റാസിസിൽ ഉൾപ്പെടുക. ജീൻ ഇന്ററാക്ഷൻ പോലെ തന്നെയാണ് എപ്പിസ്റ്റാസിസ്, രണ്ട് ജീൻസ് വേണം. അതുപോലെ തന്നെ നോർമൽ മെൻഡലിയൻ റേഷ്യോസിനെ ആര് മോഡിഫൈ ചെയ്യില്ല? എപ്പിസ്റ്റാസിസ് മോഡിഫൈ ചെയ്യില്ല. ക്ലിയർ ആയല്ലോ? അടുത്ത question, which of the following is not true for cytoplasmic inheritance? Which of the following is not true for cytoplasmic inheritance? Option A, reciprocal cross is always different. Option B, unequal contribution from male and female gamete. It follows a Mendelian pattern of inheritance. Do not show segregation for the trait. അതിനകത്തെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, unequal contribution from male and female gamete, അല്ലെ? സൈറ്റോപ്ലാസ്മിക് ഇൻഹെറിറ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ന്യൂക്ലിയർ ഇൻഹെറിറ്റൻസ് അല്ല, അല്ലെങ്കിൽ ന്യൂക്ലിയസിൽ കാണപ്പെടുന്ന ക്രോമസോംസ് വഴിയല്ല ഇൻഹെറിറ്റ് ചെയ്യപ്പെടുക. പകരമോ ഏതെങ്കിലും സൈറ്റോപ്ലാസ്റ്റിൽ കാണപ്പെടുന്ന മൈറ്റോകോൺട്രിയ വഴിയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിഡ്സ് വഴിയോ ആണ് എന്ത് ചെയ്യുക, ഇൻഹെറിറ്റ് ചെയ്യപ്പെടുക ആണല്ലോ, ഇൻഹെറിറ്റ് ചെയ്യപ്പെടുക. അപ്പോൾ ആ സൈറ്റോപ്ലാസ്മിക് ഇൻഹെറിറ്റൻസിന് അവിടെ ഡോമിനൻസി എന്നോ ഇല്ലെങ്കിൽ മെയിൽ ഡോമി അല്ലെങ്കിൽ എന്താ പറയാ ഒരു സാധാരണ മെൻഡേലിയൻ ഇൻഹെറിറ്റൻസ് പോലെ ഒരു ഡോമിനൻസി എന്നോ പറയാനായിട്ട് ഒന്നുമില്ല, അല്ലെ? അവിടെ മേ അവിടെ ഒരു ഡോമിനൻസി ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ഡോമിനൻസി ഉണ്ട്. പക്ഷെ നമ്മൾ സൈറ്റോപ്ലാസ്മിക് ഇൻഹെറിറ്റൻസിന് മെയിനായിട്ട് പഠിക്കുന്നത് മറ്റേണൽ ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഉണ്ട്, അല്ലെ? മറ്റേണൽ ഇൻഹെറിറ്റൻസ് അവിടെ ഈക്വൽ ആയിട്ടാണ്, ഇപ്പൊ മെയിലും ഫീമെയിലും ഈക്വൽ ആയിട്ടാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതെങ്കിൽ സൈറ്റോപ്ലാസ്മിക് ഇൻഹെറിറ്റൻസിൽ ഒരിക്കലും അങ്ങനെ ഒരു ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ ഇല്ല. കാരണം അവിടെ കുറച്ചും കൂടെ തട്ട് ആരുടെ താന്നി ആരുടെ പൊങ്ങിയിരിക്കും, മറ്റേണലിന്റെ അല്ലെങ്കിൽ ഫീമെയിലിന്റെ ഫീമെയിൽ ഗ്യാമേറ്റിന്റെ കോൺട്രിബ്യൂഷൻ കുറച്ചുകൂടി കൂടുതലായിരിക്കും. അതിന് ബെറ്റർ എക്സാമ്പിൾ ആണ് നമ്മൾ പറയുന്ന മറ്റേണൽ ഇൻഹെറിറ്റൻസ് അല്ലെ, ഡെക്സ്ട്രൽ കോയിലിംഗ് അല്ലെ coiling in shell, shell coiling ആണ് നമ്മൾ പറയുന്ന മറ്റേണൽ ഇൻഹെറിറ്റൻസിന്റെ ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ സമയം കഴിഞ്ഞു. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. അപ്പൊ പറഞ്ഞത് മറക്കണ്ട, ഈ പത്ത് ദിവസം പത്ത് ദിവസത്തെ ലൈവ് നിങ്ങൾക്ക് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ തന്നെയായിരിക്കും നടക്കുക. അപ്പോൾ ഈ ഡിസ്കൗണ്ടിൽ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ അടുത്തൊരു ക്ലാസ്സിൽ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ മറക്കണ്ട, ഈ പത്ത് ദിവസം പത്ത് ദിവസത്തെ ലൈവ്, ഈ പത്ത് ദിവസത്തെ ലൈവ് തന്നെ മതി. നിങ്ങൾ അത്യാവശ്യ കാര്യങ്ങളൊക്കെ പഠിച്ചിരിക്കുന്നവരാണെങ്കിൽ, ഒന്നും പഠിക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഈ പത്ത് ദിവസത്തെ ലൈവ് കൊണ്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും നിങ്ങൾക്ക് ഒരു ഏകദേശം ഐഡിയ കിട്ടും. കാരണം നെഗറ്റീവ് മാർക്ക് ഇല്ലാത്തത് തന്നെയാണ് ഈ സെറ്റ് എക്സാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അല്ലെ. ഏകദേശം ഒരു ഐഡിയ ഉണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻ ഒരു രണ്ടോ മൂന്നോ തവണ വായിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും. അതുകൊണ്ട് പത്ത് ദിവസത്തെ ലൈവ് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും എഫക്റ്റീവായ രീതി തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആലോചിച്ച് നിൽക്കാതെ ജോയിൻ ചെയ്തോളുക. അപ്പൊ അടുത്ത ക്ലാസ്സിലൂടെ കാണാം. ബൈ.